ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാക്കോ സാറിൻ്റെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഈ വീഡിയോ. ചാക്കോ സാറിൻ്റെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, Buds പരമായുള്ള ഫ്രീസിങ് മാറിയാലും ഇ ഡിയുടെ ഫ്രീസിങ് നമ്മെ ബാധിക്കില്ലേ? ഇത് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യനിലുള്ള സംഭവമാണ് ചോദിക്കുന്നത് തോന്നുന്നു. എല്ലാത്തിൻ്റെയും ഉത്തരം യെസ് തന്നെയാണ്. Buds പരമായിട്ടുള്ള ഫ്രീസിങ് മാറിയാലും ഇ ഡിയുടെ ഫ്രീസിങ് നമ്മെ ബാധിക്കില്ലേ? രണ്ടും രണ്ട് ആക്ട് പ്രകാരമുള്ള കേസുകളാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് ബാനിങ് ഓഫ് അൺറെഗുലേറ്റഡ് ഡെപ്പോസിറ്റ് സ്കീമും മറ്റേത് പ്രിവെൻഷൻ ഓഫ് മണി സർക്കുലേഷൻ ആക്ടും. അപ്പോൾ ശരിയാണ്, Buds പ്രകാരമുള്ള ഫ്രീസിങ് മാറിയാലും ഇത് നമ്മുടെ ഇ ഡിയുടെ കേസ് നിലനിൽക്കും. എന്തായാലും ചോദ്യം നല്ലൊരു ചോദ്യമാണ്. Buds പ്രകാരം പക്ഷേങ്കിൽ ഇതിനെ വളച്ചൊടിച്ചിട്ട് ചാക്കോ മാഷ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് Buds പരമായിട്ടുള്ള ഫ്രീസിങ് മാറിയാൽ മതി, എന്നാൽ തന്നെ നമുക്ക് ഒരുപാട് പൈസ നമ്മുടെ ഉണ്ട്. മറ്റേത് ഇരുന്നൂറ്റി രണ്ട് കോടി, ഇരുന്നൂറ്റി രണ്ട് കോടിയല്ല ചാക്കോ സാറേ. ചാക്കോ സാർ മനസ്സിലാക്കേണ്ടത് ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി പറയുമ്പോൾ കൃത്യമായിട്ട് പറയണം അല്ലേ? ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപയാണ് ഫ്രീസ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ബഡ്സിൻ്റെ ഫ്രീസിങ് ഇത്രത്തോളം ഇല്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇവർ ആകെ മൊത്തം ടോട്ടൽ എല്ലാ ബാങ്കുകളും മക്കളുടെ പേരും ഉള്ള അക്കൗണ്ടുകളും ഒക്കെയാണ് ഇ ഡി അടിച്ചു വാരി കൂട്ടിയിട്ട് കൊണ്ടുപോയെന്ന് പറഞ്ഞ പോലെയാണ് ഇതുള്ളത്. അപ്പോൾ മറ്റുള്ളത് H D F C, I C I C അവിടെയൊക്കെ ബാങ്കുകളിൽ ഇവരുടെ പേരിലും highrich online shopee എന്ന പേരിലും മാത്രമുള്ള അക്കൗണ്ടുകളാണ് തോന്നുന്നു കലക്ടർ ഫ്രീസ് ചെയ്തിരുന്നത്. ആ ഒരു ചെറിയൊരു ഫ്രീസിങ് ഉണ്ടാകാതെ തന്നെ നിങ്ങളാകെ പെട്ടിരുന്നു. പിന്നെ ഇ ഡി വന്നിട്ട് കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നിനും ഇരുപത്തിനാലിനും ഇ ഡി വന്നിട്ട് നല്ല രീതിയിലുള്ള സെർച്ചിങ് നടത്തിയപ്പോഴാണ് ഇത്ര വലിയ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ ഫ്രീസിങ് നടന്നത്. ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ്. അപ്പോൾ ഈ ഒരു തുക ഉണ്ടായി കഴിഞ്ഞാലും നിങ്ങൾക്കൊന്നും നിങ്ങളിട്ട പൈസയൊന്നും തിരിച്ചു തരാൻ പറ്റൂല. അതൊക്കെ ഇടുമ്പോൾ തന്നെ വീതിച്ചിങ്ങനെ പോവുകയാണ്, പൊട്ടിത്തെറിക്കുകയാണ്. ഒരു പതിനെട്ട് ലെവലുകളിൽ അങ്ങ് വീതിച്ച് പോവുകയാണ്. പിന്നെയുള്ള പൈസ കൊണ്ടല്ല നിങ്ങൾക്ക് വരുമാനം തരുന്നത്, ഇനി ചേരുന്നവരുടെ പൈസ എടുത്തിട്ടാണ് നിങ്ങൾക്ക് വരുമാനം തരുന്നത്. അതിങ്ങനെ ചേർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത് ഏതായാലും നിന്നു. ഇനി ഈ Buds പ്രകാരമുള്ള ഈ ഒരു ചോദ്യത്തിൽ കാര്യമില്ല. Buds പ്രകാരമുള്ള ഫ്രീസിങ്ങും മാറാനും പോകുന്നില്ല, അതുപോലെ തന്നെ ഇ ഡിയുടെ ഫ്രീസിങ്ങും മാറാൻ പോകുന്നില്ല. മുപ്പത് ദിവസത്തിനകം ഒരു താൽക്കാലിക ഫ്രീസിങ് ഉണ്ടായി കഴിഞ്ഞാൽ പരിശോധിച്ച് റിപ്പോർട്ട് കൊടുക്കണം എന്നാണ് ബഡ്സിൻ്റെ ആക്ട് പറയുന്നത്. അത് അത് കിട്ടിക്കഴിഞ്ഞിട്ടാകുമ്പം മുപ്പത് ദിവസത്തെ നോട്ടീസ് കൊടുത്തിട്ട് എന്തെങ്കിലും കാരണം ബോധിപ്പിക്കാനുണ്ടെങ്കിൽ മുപ്പത് ദിവസത്തിനകം അത് ബോധിപ്പിക്കാൻ പറഞ്ഞിട്ട് ഡെസിഗ്നേറ്റഡ് കോർട്ട് അങ്ങ് പെർമനൻ്റ് ആയിട്ട് അങ്ങ് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുക. അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് ഹൈക്കോടതിയിലും മറ്റും അപ്പീലും കാര്യങ്ങളൊക്കെ പോകാൻ പറ്റൂ. അപ്പോൾ അത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കലക്ടർ പെർമനൻ്റ് അറ്റാച്ച്മെൻ്റ് ആകാൻ വേണ്ടിയുള്ള അപേക്ഷ നൽകിയതായി നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഇ ഡിയുടെ ഫ്രീസിങ് എന്ന് പറയുന്നത് പതിനെട്ട് ദിവസം പിന്നിട്ടു. നൂറ്റി ഇരുപത് ദിവസത്തിനകം അതും പെർമനൻ്റ് ഫ്രീസിങ് ആവും. പിന്നെ അത് മാറ്റണമെങ്കിൽ അവരുടെ അപ്പീൽ അതോറിറ്റിയിലൊക്കെയാണ് പോകേണ്ടത്. പിന്നെ സുപ്രീം കോടതിയിലൊക്കെ പോവാം. ഇപ്പോൾ വക്കീലിന് തന്നെ പെട്ടിരിക്കുന്ന വക്കീൽ ഏതൊക്കെ കോടതിയിൽ പോകണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതുപോലെ തന്നെ ഈ ഒരു കേസ് കാര്യങ്ങളൊക്കെ എന്തായാലും മാസങ്ങളെടുക്കും. അപ്പോൾ എന്തായാലും എതിർകക്ഷികൾ കമ്പനി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവരുടെ തന്നെ കാലതാമസം എടുക്കും, മാസങ്ങളോടെടുക്കും. കമ്പനിക്ക് നമ്മളാണ് ഇതിൻ്റെ നിക്ഷേപകർ, നമ്മളിതിങ്ങനെ ചതിക്കപ്പെട്ടവരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ രേഖകളുമായിട്ട് ജില്ലാ കലക്ടറെയും എഫ് I ആറിൻ്റെ പകർപ്പ് പ്രകാരം പോയി കഴിഞ്ഞാൽ നമ്മുടെ എ ഡി എം അതൊക്കെ പരിഹരിക്കും. നമ്മുടെ ഇ ഡിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇന്ന നിക്ഷേപകരാണ്, ഇവർ ജെന്യൂനായിട്ട് നിക്ഷേപകരാണ്, ചതിക്കപ്പെട്ടവരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇ ഡിയുടെ പിന്നെ ഡയറക്ടറാണ് തോന്നുന്നു അല്ലേ, അദ്ദേഹത്തിൻ്റെ അനുവാദമില്ലാതെ ഈ പൈസ എടുക്കാൻ പാടില്ല എന്നാണ് ആ ഉത്തരവിൽ ഫ്രീസിങ് ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അനുമതിയോടുകൂടി പണം നഷ്ടപ്പെട്ട ആൾക്കാർക്ക്, ചതിക്കപ്പെട്ടവർക്ക് പണം തിരിച്ചു കൊടുക്കാനുള്ള ഓർഡറുകൾ, ഉത്തരവുകൾ അദ്ദേഹത്തിന് ഇറക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും കള്ളപ്പണമല്ലാതെ നിയമപരമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസ, ലോൺ എടുത്തിട്ടുണ്ടാക്കിയ പൈസ ആർക്കെങ്കിലും വേണമെങ്കിൽ കോടതിയുമായി അല്ലെങ്കിൽ ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ട് അത് നേടിയെടുക്കാനുള്ള നിയമ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. അതിനുള്ള പ്രൊവിഷൻ ബഡ്സ് ആക്ടിലുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ചാക്കോ സാറുടെ ചോദ്യത്തിലേക്കും അതിൻ്റെ വളച്ചൊടിച്ച ഉത്തരത്തിന് പകരമുള്ള ശരിയായ ഉത്തരത്തിലേക്കും നമുക്ക് കടക്കാം. ബൈ.